അൻവർ രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലെ ചട്ടുകമായി മാറിയെന്ന് മന്ത്രി വി.എൻ. വാസവൻ. ഇടതുപക്ഷ മുന്നണിയെ തകർക്കാൻ ശ്രമിക്കുന്നത് പാഴ്വേലയാണെന്നും അദ്ദേഹം പറഞ്ഞു. സായാഹ്നങ്ങളിൽ നടവരമ്പത്ത് ഇരിക്കുന്ന ക്ഷുദ്രജീവികൾ ചിലച്ചാണ് പ്രതികരിക്കുന്നത്. അതുപോലെയുള്ള ചിലപ്പാണ് അൻവറിന്റേതെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് അൻവർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഇടതുപക്ഷത്തിരുന്ന് എംഎൽഎ സ്ഥാനം നേടി അത് ദുരുപയോഗം ചെയ്തിരിക്കുകയാണ് അൻവർ. പിണറായി വിജയനെ കരുതേച്ച് കാണിക്കാൻ വ്യാമോഹിക്കേണ്ടെന്നും ദുർബലപ്പെടുത്താൻ ഒരു അൻവറിനും കഴിയില്ലെന്നും മുഹമ്മദ് റിയാസ് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരയല്ലെന്നും മന്ത്രി വി.എൻ. വാസവൻ വ്യക്തമാക്കി.
കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ ഒരു അൻവർക്കും കഴിയില്ല. ഇതിനേക്കാൾ വലിയ ആളുകൾ കേരളത്തിൽ ഇതിനു മുമ്പ് വലിയ രൂപത്തിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിലൊന്നും പതറുന്ന ആളുകളല്ല കേരളത്തിന്റെ ഭരണാധികാരികളല്ലേ മുഖ്യമന്ത്രി എന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ ഉദിച്ചു വരുന്ന ചന്ദ്രബിംബത്തെ ചിലപ്പോൾ സായാഹ്നങ്ങളിൽ നടവരമ്പത്തിരിക്കുന്ന ക്ഷുദ്രജീവികൾ ചിലച്ചാണ് അതിനെ വലിയ രൂപത്തിൽ പ്രതികരിക്കുന്നത്. അതുപോലുള്ള ചിലപ്പ് മാത്രമായിട്ട് അതിനെ കാണുന്നു.
News bureau, Kollam.